രമണി പറഞ്ഞത് സത്യമാണോ അസത്യമാണോ എന്നുള്ളതാണ് ഇനി അന്വേഷിക്കേണ്ടിയിരിക്കുന്നത്. എന്തായാലും തിരുവനന്തപുരത്തെ സി ബി ഐ ഉദ്യോഗസ്ഥർ മുണ്ടക്കയത്തെ പോലീസുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ജസ്നയെ ആരെങ്കിലും തട്ടിക്കൊണ്ടു പോയതാണോ? ജസ്നയെ ആരുടെങ്കിലും കൂടെ ഇറങ്ങിപ്പോയതാണോ? ജസ്നയെ ആരെങ്കിലും കൊലപ്പെടുത്തിയതാണോ? ജസ്ന സ്വയം മരിച്ചതാണോ? ഇതെല്ലാം പല രീതിയിലുള്ള വാർത്തകൾ വന്നു കഴിയും. ഇനി ഇതിലേതാണ് ശരി എന്നുള്ളത് കണ്ടെത്താനും സാധിക്കാത്ത, അതായത് ഒരു രാജ്യത്തെ അന്വേഷണ ഏജൻസികൾക്ക് പോലും കണ്ടെത്താൻ കഴിയാത്ത വിധം ഒരു പെൺകുട്ടി അപ്രത്യക്ഷമായി പോയിരിക്കുന്നു എന്നുള്ളതാണ്. രമണി യാഥാർത്ഥ്യം പറയാനോ ആരുടെങ്കിലും ഈ രഹസ്യം വെളിപ്പെടുത്താനോ ഒരു സൂചന കൊടുക്കാനോ തയ്യാറായില്ല. അങ്ങനെ സൂചന കൊടുത്തിരുന്നെങ്കിൽ രമണിക്ക് സർക്കാരിന്റെ പാരിതോഷികം കിട്ടുമായിരുന്നു. അതുപോലും ചെയ്യാത്ത രമണി എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ആരോപണം പറഞ്ഞത് എന്നുള്ളതാണ് ഒരു ചോദ്യം.
ഫോട്ടോ കണ്ടു പത്രത്തിൽ. അന്നേരം ഞാൻ ബിജുവിനോട് പോയിട്ട് ചോദിച്ചു, ബിജു ആ അന്ന് വന്ന കൊച്ചല്ലേ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, നിനക്ക് വേറെ പണിയൊന്നുമില്ല, നീ ഇതിൻ്റെ ആവശ്യമില്ലാത്തൊന്നും പറഞ്ഞ് ഉണ്ടാക്കരുതെന്ന്.
കേരളത്തിലെ അന്വേഷണ ഉദ്യോഗസ്ഥരെ ശരിക്കും വട്ടം കറക്കുന്ന ഒരു കേസാണ് പത്തനംതിട്ടയിലെ ജസ്നയുടെ തിരോധാനം. ആറു വർഷം മുൻപ് പത്തനംതിട്ട RANNI മുക്കൂട്ടുതറയിൽ നിന്നും കാണാതെ പോയ ജസ്ന എന്ന പെൺകുട്ടി ഇപ്പോഴും എവിടെയെന്ന് ഒരു അന്വേഷണ ഉദ്യോഗസ്ഥർക്കും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ലോക്കൽ പോലീസും ക്രൈംബ്രാഞ്ചും എന്തിന് സി ബി ഐ വരെ അന്വേഷണം നടത്തി. സി ബി ഐ പോലും ഈ കുട്ടിയെ കണ്ടെത്താൻ കഴിയില്ല എന്നുള്ള നിഗമനത്തിലെത്തി കോടതിയിൽ റിപ്പോർട്ട് സമർപ്പിക്കുകയും ചെയ്തു. അതായത് ഒരു രാജ്യത്തെ അന്വേഷണ ഏജൻസികൾക്ക് പോലും കണ്ടെത്താൻ കഴിയാത്ത വിധം ഒരു പെൺകുട്ടി അപ്രത്യക്ഷമായി പോയിരിക്കുന്നു എന്നുള്ളതാണ്. ഏറെ വിവാദങ്ങൾ ഉണ്ടായ ഒരു കേസാണിത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് ജസ്നയുടെ കേസ് പല രീതിയിലും മാധ്യമങ്ങളെ ശ്രദ്ധ പിടിച്ചു പറ്റുന്നുണ്ട്. എന്നാൽ ഈ കഴിഞ്ഞ ദിവസം, അതായത് ഈ ഞായറാഴ്ച ദിവസമാണ് പുതിയൊരു വാർത്ത വെളിയിലേക്ക് വന്നിരിക്കുന്നത്. ജസ്ന എന്ന പെൺകുട്ടിയെ കണ്ടു എന്ന് പറഞ്ഞ് ഒരു സ്ത്രീ അതിന്റെ എല്ലാ അടയാളങ്ങളും പറഞ്ഞുകൊണ്ടാണ് ഒരു ചാനലിന്റെ മുമ്പിലേക്ക് വന്നത്.
അന്ന് കണ്ട സ്ത്രീ ജസ്ന തന്നെയാണെന്ന് എന്താ ഉറപ്പ്?
അത് പിന്നെ പത്രത്തിൽ പടം കണ്ടിയോ, കാണാതായപ്പോഴത്തേക്ക് ഫോട്ടോ കണ്ടു പത്രത്തിൽ. അന്നേരം ഞാൻ ബിജുവിനോട് പോയിട്ട് ചോദിച്ചു, ബിജു ആ അന്ന് വന്ന കൊച്ചല്ലേ എന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, നിനക്ക് വേറെ പണിയൊന്നുമില്ല, നീ ഇതിൻ്റെ ആവശ്യമില്ലാത്തൊന്നും പറഞ്ഞ് ഉണ്ടാക്കരുതെന്ന്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഒരു ടെസ്റ്റ് ഞാൻ എറണാകുളം പോവുകയാണ്, അതിന് വന്നതാണ് എന്ന് എന്നോട് പറഞ്ഞു.
ഒരു ദിവസം അവിടെ ഉണ്ടായിരുന്നോ?
ഒരു ദിവസമല്ല, മൂന്നാല് മണിക്കൂറുണ്ടായിരുന്നു എന്തായാലും. ഞാനതിനെ കാണുന്ന ഒരു പന്ത്രണ്ടിനും ഒന്നിനും ഇടയ്ക്കാണ്, പതിനൊന്നര പന്ത്രണ്ട് ഈ സമയത്താണ് കാണുന്നത്. തിരിച്ചിറങ്ങിപ്പോയത് അഞ്ച് മണിക്ക് മുമ്പ് ഇറങ്ങിപ്പോയി.
ഈ ലോഡ്ജിൽ സി സി ടി വി ഉണ്ടോ? സി സി ടി വി രജിസ്റ്ററിൽ നിങ്ങൾ പേരെഴുതിയിട്ടല്ലേ അകത്ത് കയറ്റുന്ന ആളുകളെ?
ഇല്ല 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 എങ്ങനെ
രജിസ്റ്ററിൽ പേരെഴുതിയിട്ടല്ലേ, പേര് അഡ്രസ്സൊക്കെ എഴുതിയിട്ടല്ലേ ആൾക്കാർ റൂം കൊടുക്കുന്നത്?
എഴുതാറില്ല, എല്ലാത്തിലും ഒന്നും എഴുതാറില്ല.
എഴുതാറില്ല.
അല്ല, അവരവിടെ റൂം എടുത്തിട്ടുണ്ട്.
അത്യാവശ്യം അവിടെ റൂമെടുത്ത് താമസിക്കുന്ന ആൾക്കാരെ മാത്രം.
റൂമിൽ വരുന്നത്.
കാണാതെ പോകുന്ന ദിവസമാണ് പെൺകുട്ടിയെ മുണ്ടക്കയത്തെ ലോഡ്ജിൽ വെച്ച് കണ്ടതെന്ന് ആ ലോഡ്ജിലെ ജീവനക്കാരിയായ രമണി എന്ന സ്ത്രീയാണ് വെളിപ്പെടുത്തിയിരിക്കുന്നത്. രമണിയുടെ വെളിപ്പെടുത്തൽ ശരിയോ തെറ്റോ എന്നുള്ളത് ഇനിയും പോലീസ് സ്ഥിരീകരിച്ചിട്ടുമില്ല. രമണി വെളിപ്പെടുത്തിയത് കാര്യങ്ങൾ വളരെയധികം അക്കമിട്ട് നിരത്തി ആണെങ്കിൽ, എന്നാൽ അതെല്ലാം അടിസ്ഥാനരഹിതമാണ് എന്ന് ലോഡ്ജിന്റെ ഉടമ പറയുകയും അതോടൊപ്പം തന്നെ ജസ്നയുടെ പിതാവ് ഇത് നിഷേധിക്കുകയും ചെയ്തിരിക്കുകയാണ്. അപ്പോൾ രമണി പറഞ്ഞത് കള്ളമാണെന്നുണ്ടെങ്കിൽ, രമണിയെ ആരോ പറഞ്ഞ് പറയിപ്പിച്ചതാണെന്നുണ്ടെങ്കിൽ, അന്വേഷണത്തെ അട്ടിമറിക്കാൻ വേണ്ടി രമണി പറഞ്ഞതാണെന്നുണ്ടെങ്കിൽ, ഈ രമണിക്ക് പിന്നിലും മറ്റാരോ പ്രവർത്തിച്ചിട്ടുണ്ടോ എന്നുള്ളതും അന്വേഷിക്കേണ്ടി വരുമല്ലോ. അങ്ങനെ ഒരു അന്വേഷണം കൂടി ഇപ്പോൾ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് അറി അറിയാൻ സാധിച്ചത്. കാരണം രമണി പറഞ്ഞത് ശരിയാണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ വേണം ഇനി അന്വേഷണം പോകാൻ. രമണി പറഞ്ഞത് തെറ്റാണെങ്കിൽ രമണി എന്തുകൊണ്ട് ഇത് പറഞ്ഞു എന്നുള്ളതും അന്വേഷിക്കേണ്ടിയിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും ജസ്ന കേസ് വീണ്ടും മാധ്യമങ്ങളിലേക്ക് ഇടം പിടിക്കുകയാണ്. വാർത്തകളൊക്കെ ഇത്രയധികം വരുമ്പോഴും ജസ്ന എവിടെ എന്നുള്ളത് സംബന്ധിച്ച് ഒരു തുമ്പ് പോലും ഇല്ല എന്നുള്ളതാണ്. ജസ്നയെ ആരെങ്കിലും തട്ടിക്കൊണ്ട് പോയതാണോ? ജസ്നയെ ആരുടെങ്കിലും കൂടെ ഇറങ്ങിപ്പോയതാണോ? ജസ്നയെ ആരെങ്കിലും കൊലപ്പെടുത്തിയതാണോ? ജസ്ന സ്വയം മരിച്ചതാണോ? ഇതെല്ലാം പല രീതിയിലുള്ള വാർത്തകൾ വന്നു കഴിഞ്ഞു. ഇനി ഇതിലേതാണ് ശരി എന്നുള്ളത് കണ്ടെത്താനും സാധിക്കാത്ത അവസ്ഥയാണ്. തങ്ങൾക്കൊരു മകൾ ഉണ്ടായിരുന്നുവെന്നും ഇപ്പോൾ ആ മകളിൽ ജീവിച്ചിരിപ്പില്ലെന്നുമാണ് ജസ്നയുടെ പിതാവ് അവസാനം വ്യക്തമാക്കി.
മുണ്ടക്കൈ രണ്ടു മാസം അന്ന് അതിന് മുൻപ് ഒരു ഇവിടെ ലോഡ്ജിൽ വെച്ച് കണ്ടു എന്നൊക്കെയാണ് ഒരു വെളിപ്പെടുത്തൽ. എങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുന്നത്? ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകാൻ സാധ്യതയുണ്ടോ?
ഒരിക്കലും സാധ്യതയില്ല. ആ സ്ത്രീ പറഞ്ഞത് സി സി ടി വിയിൽ അവസാനമായി കണ്ടതെന്ന് പറയുന്നത് ആ കൊച്ച് എൻ്റെ മോളല്ല, ജസ്ന അല്ല എന്ന് ഞാൻ അന്ന് തന്നെ പോയത് ആ കൊച്ചിൻ്റെ വീട്ടിൽ പോയി കണ്ടുപിടിച്ചതാണ്. ജസ്ന ഇവിടെ നിന്ന് പോയി ഒന്നര രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ വലിയ ബാഗുമായിട്ട് വരുന്നൊരു കൊച്ച്, ആ കൊച്ചിനെ ഞങ്ങൾ അവരുടെ വീട്ടിൽ പോയി കണ്ടിട്ടുള്ളത് അതല്ല. അപ്പോൾ ഈ സ്ത്രീ പറയുന്നതിനകത്ത് വാസ്തവമൊന്നുമില്ല.
ആ ഉടമ തന്നെ അത് തള്ളിയിട്ടുണ്ട്. ഹോട്ടൽ ഉടമ തന്നോടുള്ള വൈരാഗ്യം മൂലമാണെന്ന് പറഞ്ഞാൽ, പക്ഷേ ഇങ്ങനത്തെ വൈരാഗ്യം മൂലമൊക്കെ ഇങ്ങനത്തെ കേസുകൾ ഉപയോഗിക്കും തോന്നുന്നു.
അത് സ്വാഭാവികമായിട്ടും ഉണ്ടാവില്ല, ഒരു പ്രശ്നം ഉണ്ടാകുമ്പോഴല്ലേ ഇങ്ങനെയുള്ള ഇത് വരുള്ളൂ.
ആ സ്ത്രീയോട് സംസാരിക്കുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ മോൻ?
ഞാൻ എന്നെ ഒരു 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 മാസം മുമ്പ് വിളിച്ചിരുന്ന കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. ഈ സ്ത്രീയാണോ ഇതിൻ്റെ സുഹൃത്താണോ എനിക്കറിയില്ല. വിളിച്ചിരുന്നു ഒരു ശനിയാഴ്ച അഞ്ച് മണിയപ്പോൾ ഞാൻ പറഞ്ഞു സ്റ്റാഫുകളുടെ പേയ്മെൻറ്റ് ഡേ ആണ്, അപ്പോൾ എനിക്കന്ന് അസൗകര്യമുണ്ട്, അത് കഴിഞ്ഞ് വന്നാൽ മതി എന്ന് പറയും. അത് കഴിഞ്ഞ് എട്ടരയാവുമെന്ന് പറയും. അപ്പോൾ അത് കഴിഞ്ഞ് പോകുക എന്ന് പറഞ്ഞ ഒരു ശരിയായ രീതിയല്ല എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ അന്നേരം എൻ്റെ കൂടെ സമാന്തര അന്വേഷണത്തിനുള്ള സി ബി ഐ അന്വേഷിക്കുന്ന എൻ്റെ മൂന്നാല് സുഹൃത്തുക്കളെ ഞാൻ വിട്ടിട്ടുണ്ട്. അപ്പോൾ അവരെ ഞാൻ പറഞ്ഞു ഈ വീട്ടിൽ വന്ന് പോയി ഈ നമ്പർ തന്നിട്ട് വിളിക്കുക, എവിടെയാണെന്ന് നോക്ക്. അവർ പോയി ഇത് അന്വേഷിച്ചതാണ്. അപ്പം അതിനകത്ത് വാസ്തവമൊന്നുമില്ല.
അപ്പൊ തന്നെ മനസ്സിലായി വാസ്തവം എല്ലാം.
പിന്നെ വാസ്തവമല്ല, അല്ല സി ബി ഐ കൃത്യമായിട്ട് ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. അവർ ഈ മേഖലയിൽ തന്നെയുണ്ട്. പക്ഷേ പുറത്ത് നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പം അന്വേഷണത്തിൻ്റെ കാര്യമാണ്
സി ബി I C B ഐക്കാരോട് ഈ വിവരങ്ങൾ എന്തെങ്കിലും പറഞ്ഞു? ഈ സ്ത്രീ വിളിച്ച വിവരങ്ങൾ എന്തെങ്കിലും പറഞ്ഞു പറഞ്ഞു അപ്പൊ അവരും ഈ റൂട്ട്
ഞാൻ പറഞ്ഞിരുന്നു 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 പറഞ്ഞു. അല്ലല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
നമ്മുടെ റൂട്ട് തെറ്റിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ശ്രമം നടത്തുന്നുണ്ടെന്ന് തോന്നുന്നു.
അത് അതാണല്ലോ നടക്കുന്നത് മുഴുവൻ, അതാണ് സംഭവം.
ആ അതിൽ ഇവരുടെ ഗൂഢാലോചന സംശയിക്കുന്നുണ്ടോ? റൂട്ട്
തീർച്ച തീർച്ചയായിട്ടും അതാണ് പ്രശ്നം. അതാണ് നമ്മളെ വഴികൾ തെറ്റിക്കാൻ ആദ്യകാലം മുതലുള്ള പ്രശ്നം ഇതാണ്. നമ്മളൊരു വഴി അന്വേഷിച്ച് പോകുമ്പോഴത്തേനും വേറെ വഴിയിലേക്ക് ഇവർ കൊണ്ടുവരും.
ആ സ്ത്രീ അങ്ങനെ പറഞ്ഞതും അത് അത് തന്നെയായിരിക്കും, അവരുടെ ലക്ഷ്യം അത് തന്നെയായിരിക്കും, വഴിതെറ്റിക്കുക എന്നുള്ളത്.
അത് തന്നെയായിരിക്കും, അത് തന്നെയായിരിക്കും വഴി തെറ്റിക്കാന്നുള്ളത്.
നമ്മളൊരു റൂട്ടിലൂടെ പോകുന്നു, ഇനി ആ റൂട്ടിൽ നിന്ന് പിന്മാറ്റമില്ല, കൃത്യമായ റൂട്ട് തന്നെയാണ് നൽകുന്നത്.
അത് തന്നെ, അത് തന്നെ ഞങ്ങളത് തള്ളിക്കളയും.
ആ, ഓക്കെ, thank you. അത് മതി. അതെ, അത് നമ്മുടെ.
സി ബി ഐ നടത്തിയ അന്വേഷണം പോലും അത് വേണ്ടവിധം നടത്തിയില്ല എന്നും അതിലൊരുപാട് വീഴ്ച ഉണ്ടെന്നും അദ്ദേഹം കോടതിയിൽ പറഞ്ഞു. അദ്ദേഹം കൊടുത്ത തെളിവുകൾ അവസാനം കോടതി സ്വീകരിച്ചിട്ട് ഇത് അന്വേഷിക്കാൻ കൂടി സി ബി ഐ ചുമതലപ്പെടുത്തുകയും ചെയ്തു. അതുവരെയാണ് ഈ സംഭവത്തിന്റെ അവസാനത്തെ ദൃശ്യങ്ങളിലേക്ക് വന്നു നിൽക്കുന്നത്. ഇപ്പോഴാണ് പുതിയ ഒരു കഥയുമായിട്ട് എത്തിയിരിക്കുന്നത് രമണി. രമണി പറഞ്ഞത് സത്യമാണോ അസത്യമാണോ എന്നുള്ളതാണ് ഇനി അന്വേഷിക്കേണ്ടിയിരിക്കുന്നത്. എന്തായാലും തിരുവനന്തപുരത്തെ സി ബി ഐ ഉദ്യോഗസ്ഥർ മുണ്ടക്കയത്തെ പോലീസുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. രമണിയുടെ വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. രമണിയെ ചോദ്യം ചെയ്യാനുള്ള സാധ്യത കൂടുതലുമാണ്. ഇനി എന്താണ് സംഭവിച്ചത് നോക്കാം. ജസ്ന കാണാതെ പോകുന്ന ദിവസം ജസ്നയെ അവസാനമായി കണ്ടത് മുണ്ടക്കയത്തുള്ള ബസ് സ്റ്റാൻഡിന് സമീപത്ത് ഉള്ള ഒരു ലോഡ്ജിന്റെ ഒരു ചേർന്നുള്ള ഭാഗത്തായിരുന്നു എന്നുള്ളതാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ കണ്ടെത്തിയ സി സി ടി വി ദൃശ്യങ്ങളിൽ അവിടെ വരെ ഈ ജസ്ന എത്തിയത് കണ്ടിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ജസ്നയോട് മറ്റെന്തെങ്കിലും ജസ്ന സംസാരിച്ചായിരുന്നോ?
ഇല്ല, എന്നോടൊന്നും സംസാരിച്ചില്ല. അപ്പൊ എന്നെ കണ്ടപ്പോൾ ചിരിച്ചു, ഫോണിനകത്ത് നോക്കിക്കൊണ്ട് ഞാൻ ചോദിച്ചു, എന്നെ കണ്ടോണ്ട് ചിരിച്ചു. അന്നേരമാണ് ഈ പല്ലിലെ കെട്ട് ഞാൻ കണ്ടത്, കമ്പിയിട്ട് കെട്ടിയേക്കുന്നത്.
ആ ആ
അങ്ങനെ അത്രയും അറിയാം.
ലോഡ്ജ് ഉടമ ഇത് ജ- ജസ്ന തന്നെയാണെന്നാണോ പറയുന്നത്?
യെസ്, ആ പുള്ളിയൊന്നും പറയുന്നില്ലല്ലോ.
ഈ കൂടെ ഉണ്ടായിരുന്ന ആരാ- കൂടെ ഉണ്ടായിരുന്ന ആരായിരുന്നു?
അപ്പൊ ഈ ഫോട്ടോ ഒരു പയ്യനാ ഉണ്ടായിരുന്നു കൂടെ.
ആള് കാണാൻ എങ്ങനെയാണ്?
ആള് മെലിഞ്ഞതാണ്, വെളുത്തതാണ്, പിന്നെ അങ്ങോട്ട് പൊക്കമുണ്ട്.
ഈ ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യാൻ കൊണ്ട് ചേച്ചിയെ മൊഴിയെടുക്കാൻ കൊണ്ടുപോയപ്പോഴേ ആ പയ്യന്റെ എന്തെങ്കിലും ഫോട്ടോ വല്ലതും കാണിച്ചിരുന്നോ?
ആ ഇല്ല ഇല്ല ഇല്ല, എന്നെ ഒന്നും കാണിച്ചില്ല.
ആ
ഈ തിരോധനം നടക്കുന്ന സമയത്ത് തന്നെ ജസ്നയെ കുറിച്ച് എന്തെങ്കിലും അറിയുകയാണെങ്കിൽ പാരിതോഷികം ഉൾപ്പെടെ നൽകാൻ സർക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പൈസയൊക്കെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ആ സമയത്തൊന്നും അറിയില്ലായിരുന്നു.
സർക്കാർ ആ
ഇത് ഇപ്പൊ ഈ പെട്ടെന്ന് ഇത്തരത്തിൽ വെളിപ്പെടുത്താനുള്ള കാര്യം എന്താ?
വെളിപ്പെടുത്താൻ കാര്യം എന്നാന്ന് വെച്ചാൽ ഞാൻ അവിടുന്ന് പിണങ്ങി ഇറങ്ങി.
ലോഡ്ജിൽ നിന്ന്
അവിടെ ആ ലോഡ്ജിന്ന് എന്നെ അടിച്ചിറക്കി. അന്നേരം പിന്നെ ഈ പറയേണ്ട കാര്യങ്ങളൊന്നും പറയാനൊന്നും പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞു.
ഈ ജസ്നെ കാണാതായ സമയത്ത് ചേച്ചി അറിഞ്ഞിട്ടുണ്ടായിരുന്നോ ഇങ്ങനെ ഒരാളെ കാണാതായി എന്ന് അറിഞ്ഞിട്ടുണ്ടായിരുന്നോ?
ജസ്നെ വേറെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോന്ന് എനിക്കറിയില്ലല്ലോ. പുള്ളിയുടെ അടുത്ത് ഒരുപാട് ആൾക്കാർ വരുന്നതാണ്, ഇങ്ങനെ കേസ് കെട്ടിന് വേണ്ടി വരുന്നതാണ്. പല പരിപാടികൾ അവിടെ നടക്കുന്നതാണ്. അപ്പോൾ പെണ്ണുങ്ങളെ കൂട്ടിക്കൊടുക്കും, എല്ലാ കാര്യങ്ങളും ഉണ്ട്.
ചേച്ചി കാണുമ്പോ എവിടെ നിൽക്കുമായിരുന്നു ജസ്ന?
ലോഡ്ജിലോട്ട് കയറുന്നിടത്ത് കൈവിരിയുണ്ട്, സ്റ്റെപ്പല്ലേ, അത് ചാരി നിൽക്കുമായിരുന്നു. പിങ്ക് കളറിലെ ഡ്രസ്സ് കിട്ടും, ഇപ്പോഴും ഞാൻ ഓർക്കുന്നുണ്ട്.
മറ്റാരും
അവർ റൂം എടുത്തിട്ടുണ്ടായിരുന്നു അന്ന്,
അപ്പോൾ നൂറ്റി രണ്ട് റൂമാണ് ഒരു പേര് ആ
അവരെടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ രജിസ്റ്ററിലൊന്നും പേര് എഴുതാതെയാണ് റൂമിൽ കൊടുത്തത്.
കൊടുത്തത്.
റൂം കൊടുത്തു. ഇതൊക്കെയാണ് ക്രൈംബ്രാഞ്ചിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ആ സമയത്ത്.
ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
ആദ്യഘട്ടത്തിൽ ഇത് അവസാനമല്ലേ ക്രൈംബ്രാഞ്ച് ഈ പത്തനംതിട്ട ഡി വൈ എസ് പി ഓഫീസിൽ കൊണ്ടുപോയി ആ സമയത്തല്ലേ?
അതെ അതെ, ആയിരിക്കും.
അതിന് മുൻപ് ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു.
ഇല്ലില്ലില്ല, അതിന് മുമ്പ് ആരും ചോദിക്കുക ആ അല്ല, അതിന് മുമ്പ് എന്നോട് പറഞ്ഞു ആരെങ്കിലും പറയുന്നുണ്ടോ?
അങ്ങനെ പറയണ്ടെന്ന് ആ ലോഡ്ജ് റൂം പറഞ്ഞു പറയണ്ട അങ്ങനെ.
നടക്കേണ്ട കാര്യമില്ല, ആരോടും പറയണ്ടെന്ന് പറഞ്ഞു. പത്രത്തിൽ പടം കണ്ടപ്പോൾ ഞാൻ വെളുപ്പിന് നാലര ആകുമ്പോൾ ടൗണിൽ ഇറങ്ങാം. ഞാൻ അവിടെ ആരും താമസിച്ചിട്ടില്ല. ടൗണിൽ ഇറങ്ങിയിട്ട് പേപ്പർ മനോരമ പത്രം എടുത്തുകൊണ്ട് പോയിരുന്നു. അന്നേരം ഈ പത്രത്തിനകത്ത് ജസ്നാനെ ജസ്നാനെ കാണാനില്ലെന്നും പറഞ്ഞ് മുക്കൂട്ടാരെന്ന് വാർത്ത കണ്ടു. അങ്ങനെ ആ അത് കൊണ്ട് ഞാൻ പുള്ളി അന്ന് ഹോട്ടലുള്ള സമയത്ത് അപ്പം ഞാൻ പുള്ളിയെ കൊണ്ട് കാണിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, നീ ഈ കാര്യങ്ങളൊന്നും പിന്നെ ചുമ്മാ നിനക്ക് തിരക്കേണ്ട കാര്യമില്ല എന്ന് എന്നോട് ഇങ്ങോട്ട് ചോദിച്ചു. അതാണ് ഞാൻ പറയാൻ കാര്യം. പിന്നെ എന്നിട്ട് എന്നെ പിടി കിട്ടാറുന്ന തീർക്കുന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഈ സി ബി I ആരെങ്കിലും ചോദിച്ചാൽ സമീപിച്ചിട്ടുണ്ടായിരുന്നു ഇതിനെ
സി ബി I എന്നോട് ചോദിച്ചിട്ടില്ല. ഒരാൾക്കൊരു ചോദിച്ചാൽ ചിലപ്പോൾ പറഞ്ഞു തരാം. സി ബി ഐക്ക് ഇവർ നമ്പർ കൊടുത്തിട്ടുണ്ട്, പക്ഷെ അവരത് ചോദിച്ചിട്ടില്ല.
അപ്പൊ അന്ന് ആ കുട്ടിക്ക് അന്ന് അവിടെ നിൽക്കുമ്പോ എന്തെങ്കിലും തരത്തിലുള്ള പേടിയോ മുഖത്ത് അങ്ങനെ എന്തെങ്കിലും ആശങ്കയോ ഉള്ള ചേച്ചിക്ക് തോന്നിയിരുന്നോ?
എനിക്കോ?
ആ
അല്ല, അത് നിൽക്കുന്ന കണ്ടപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ട് നോക്കിയതാണ്. അപ്പൊ എനിക്കൊന്നും തോന്നില്ല. അങ്ങനെ ഒരുപാട് പെൺപിള്ളേർ വരുമല്ലോ ആ പിള്ളേരുമായിട്ട്. അങ്ങനെ ആ കൂടെ വന്നാണെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിച്ചത്. അപ്പോൾ ചോദിച്ചപ്പോൾ പുള്ളി പുള്ളി വരക്കുന്നല്ല, ഞാൻ അതിനെ വിളിച്ചോണ്ട് പോകും. അതാണ് സംഭവം. അതുകൊണ്ടാണ് എന്നോട് ഈ വഴക്കുണ്ടാക്കുന്നതിൻ്റെയൊക്കെ കാര്യം.
ജസ്നയുടെ ഒരു ആൺ സുഹൃത്തിനെ പിന്നീട് പോലീസ് ചോദ്യം ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അയാളാണോ അന്ന് കണ്ടത്?
പറയുന്നത് കേട്ടു, പറയുന്നത്
അയാളാണോ അന്ന് കണ്ടത്? അയാളെയാണോ?
ആളെ എനിക്കറിയത്തില്ല, ഞാൻ കണ്ടിട്ടില്ല.
ചേച്ചി ആ ആ ആ സുഹൃത്തിനെ കണ്ടില്ല, ആ പയ്യന്റെ മുഖം കണ്ടിട്ടില്ല.
ചോദ്യം ചെയ്യുന്നത് കണ്ടില്ല, അന്ന് ഇറങ്ങി പോകുന്നേ കണ്ടിട്ടുള്ളൂ. ഇങ്ങനെ ഒരു മെലിഞ്ഞ മുഖമാണ് ആളിന്റെ. അതെനിക്ക് നല്ലതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. ഒരു ചെറിയ താടിയൊക്കെ വെച്ച് ഒരു പയ്യനാണ്. ഒരു പത്തിരുപത്തഞ്ച് വയസ്സ് കാണുമായിരിക്കും ആ ചെറുക്കന്, അത്രേ ഉള്ളൂ.
അപ്പൊ ഇതെല്ലാം ഇപ്പൊ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്, ക്രൈംബ്രാഞ്ചിനോട് പറഞ്ഞിട്ടുണ്ട്.
ആ പറഞ്ഞു
ഇതിനെ ആരോടത്തും പറയും, സി ബി ഐ ചോദിച്ചാലും പറയും ഇതേപോലെ ഈ കാര്യങ്ങൾ.
ഞാൻ ആദ്യം ചോദിച്ചാൽ ഞാൻ പറയും, ഞാൻ കണ്ട കാര്യം.
പിന്നീട് ജസ്നയെ പറ്റി ഒരു വിവരം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഈ സ്ത്രീ പറയുന്നത് ഈ ലോഡ്ജിൽ ഒരു യുവാവ് മുറിയെടുത്തു, പരീക്ഷ എഴുതാൻ വേണ്ടി വന്ന യുവാവാണെന്ന് പറഞ്ഞു. പിന്നീട് ഈ പെൺകുട്ടി അവിടെ വന്നു. രാവിലെ പതിനൊന്നര മണിക്കാണ് അവിടെ എത്തുന്നത്. വൈകിട്ട് നാല് മണി നാല് മണിക്ക് ശേഷമാണ് അവിടെ നിന്നും പുറത്തേക്ക് പോകുന്നതെന്നാണ് രമണി ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. രമണി പറയുന്നുണ്ട്, പല്ലിൽ കമ്പിയിട്ട ഒരു പല്ലിൽ കമ്പിയിട്ട റോസ് നിറത്തിലുള്ള ചുരിദാറൊക്കെ ധരിച്ച പെൺകുട്ടിയാണെന്ന് കൃത്യമായി രമണി പറയുന്നുണ്ട്. ഇനി ഈ ജസ്നയെ സംബന്ധിച്ച് എന്തെങ്കിലും സൂചന കൊടുക്കുന്നവർക്ക് പത്ത് ലക്ഷം രൂപ വരെ സർക്കാർ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. ഈ പത്ത് ലക്ഷം രൂപ വരെ പാരിതോഷികം പ്രഖ്യാപിച്ച സമയത്ത് പോലും രമണി ഈ രഹസ്യം പറയാൻ തയ്യാറായില്ല. ഇത്രയധികം അന്വേഷണം നടത്തി ഈ അന്വേഷണത്തിൽ കുട്ടിയെ കണ്ടെത്തുകയില്ലെന്ന് വരെ ചെയ്തു. കുടുംബവും നാടും ഒരു ഈ പറയുന്ന രാജ്യത്തെ അന്വേഷണ ഏജൻസികളെല്ലാം പരാജയപ്പെട്ടു നിന്നിടത്ത് പോലും ഈ പറയുന്ന രമണി ഒരു യാഥാർത്ഥ്യം പറയാനോ ആരുടെങ്കിലും ഈ രഹസ്യം വെളിപ്പെടുത്താനോ ഒരു സൂചന കൊടുക്കാനോ തയ്യാറായില്ല. അങ്ങനെ സൂചന കൊടുത്തിരുന്നെങ്കിൽ രമണിക്ക് സർക്കാരിന്റെ പാരിതോഷികം കിട്ടുമായിരുന്നു. അതുപോലും ചെയ്യാത്ത രമണി എന്തിനാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു ആരോപണം പറഞ്ഞത് എന്നുള്ളതാണ് ഒരു ചോദ്യം. എന്നാൽ ഈ ആരോപണം തീർത്തും അടിസ്ഥാനരഹിതമാണെന്നും തന്റെ ലോഡ്ജിൽ ജോലി ചെയ്ത സ്ത്രീയാണ് ഇവരെന്നും പലവിധമായ കുറ്റങ്ങൾ ഇവരിൽ കണ്ടെത്തിയതിനെ തുടർന്ന് ലോഡ്ജിൽ നിന്ന് ഇവരെ പുറത്താക്കിയതാണെന്നും അതിന്റെ വൈരാഗ്യത്തിന് വേണ്ടി ജാതിപ്പേര് വിളിച്ച് അധിക്ഷേപിച്ചു എന്ന പേരിൽ ഈ ലോഡ്ജുടമയെ കേസിൽ കൊടുക്കാൻ ശ്രമിച്ചുവെന്നും കൂടാതെ തന്നെ നിരവധി കേസുകളിൽ അകപ്പെട്ടിട്ടുള്ള ആളാണ് ഈ സ്ത്രീ എന്നുമാണ് ലോഡ്ജിന്റെ ഉടമ ഇന്നലെ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നും അങ്ങനെ പെൺകുട്ടിയുടെ എത്തിയിട്ടില്ല എന്നുമാണ് ലോഡ്ജിന്റെ ഉടമ പറയുന്നത്.
പിന്നെ അത്യാവശ്യം ഇവിടെ ക്ലീൻ ചെയ്യണമെങ്കിൽ ക്ലീൻ ചെയ്യാൻ കൂടെയായിരുന്നു. പിന്നെ ലോഡ്ജിലെ അസാന്നിധ്യം തുടങ്ങിയപ്പോൾ ഞാൻ അവിടുന്ന് ഒഴിവാക്കി. ഇതുപോലെ എൻ്റെ ലോഡ്ജിലെ പോലെ സാന്നിധ്യം വേറെ കിട്ടത്തില്ല. അങ്ങനെ സ്റ്റാൻഡിൽ ലോട്ടറി ഇവിടെ തെണ്ടിരിഞ്ഞ് നടന്നു. വീണ്ടും അങ്ങനെ അപ്പോൾ ഈ പ്രാവശ്യം ചെയ്തപ്പോൾ എനിക്കൊരു പണി തരാൻ വേണ്ടി ചെയ്തതാണ്.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈൻ ആഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുമായി മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങൾക്കായി ഒരുക്കുന്ന ആർട്ടിസ്ട്രി ഷോ ഓഗസ്റ്റ് ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ച് വരെ ഞങ്ങളുടെ അടൂർ ഷോറൂമിൽ. സമാനതകളില്ലാത്ത ഏറ്റവും വലിയ ആഭരണ ശേഖരത്തിൽ നിന്നും മനസ്സിനിണങ്ങിയ സ്വർണം സ്വന്തമാക്കാൻ ഒരു സുവർണാവസരം. വരൂ, അത്യപൂർവമായ ഈ സ്വർണ്ണ വിസ്മയത്തിൽ ഞങ്ങൾക്കൊപ്പം നിങ്ങളും പങ്കുചേരൂ.
നിങ്ങളിപ്പോൾ ഒരു ഭാര്യയും ഭർത്താവും വരുവാണെങ്കിൽ നിങ്ങളെ മുട്ടി വിളിക്കും, നിങ്ങളാണോ ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്ന് ചോദിക്കുക, എന്നിട്ട് നിങ്ങൾ കാശ് മേടിക്കുക. അതൊക്കെ ബുദ്ധിമുട്ടായപ്പോൾ ഞാൻ ഇവിടെ ഇറക്കി വിട്ടു.
ഇതിപ്പോ നിങ്ങൾ തമ്മിലുള്ള വൈരാഗ്യത്തിനപ്പുറം അല്ല വൈരാഗ്യത്തിനപ്പുറം ആ സ്ത്രീ ജസ്നയെ ഇവിടെ കണ്ടു എന്ന്, അതായത് കൃത്യമായി അവർ പറയുന്നുണ്ട്, പല്ലിൽ ക്ലിപ്പിട്ട പിങ്ക് ഡ്രസ് ഇട്ട് ഒരു മെലിഞ്ഞ കുട്ടി ഇവിടെ ഉണ്ടായിരുന്നു, അത് ജസ്ന തന്നെയായിരുന്നു, ജസ്നയ്ക്കൊപ്പം ഒരു താടി വെച്ച മെലിഞ്ഞ ആൺകുട്ടിയും ഉണ്ടായിരുന്നു എന്ന് പറയുമ്പോൾ അതവർ സങ്കല്പിച്ച് പറയുന്നതിനൊക്കെ ഒരു ലിമിറ്റ് ഉണ്ടാവില്ലേ?
വൈരാഗ്യത്തിനല്ലേ ആയിക്കോട്ടെ, അതങ്ങനെ ഉണ്ടെങ്കിൽ ഇവ എന്നെ ഇവരെല്ലാം മറ്റേ ക്രൈംബ്രാഞ്ചാണോ പത്തനംതിട്ട ക്യാമ്പിൽ വിളിച്ച് അന്വേഷിച്ചിട്ടുണ്ട്, ചോദിച്ചിട്ടുള്ളതാണ്. അന്ന് ഈ പുള്ളി പറയുന്നില്ല. ഇപ്പം ഞാൻ ഈ വിഷയം ഉണ്ടായപ്പോൾ മാത്രം പറയാൻ എന്താണ് ഉദ്ദേശം? ഈ പുള്ളിക്ക് ഒരു ഉദ്ദേശശുദ്ധി ഉണ്ടെങ്കിൽ നേരത്തെ അറിയിക്കത്തില്ലേ? അല്ല ഒരു ചെറിയൊരു ലെറ്റർ ആണെങ്കിൽ എഴുതിയെടുത്തില്ലേ?
നിങ്ങൾ ഭീഷണിപ്പെടുത്തിയിരുന്നു എന്നാണ് പറയുന്നത്.
ഇല്ല, ഞാൻ ഭീഷണിപ്പെടുത്താനൊന്നും പോയിട്ടില്ല.
ഈ കുട്ടിയെ കാണാതായ സമയത്ത് പത്രത്തിൽ വാർത്ത വന്നപ്പോൾ നിങ്ങളെ കൊണ്ട് കാണിച്ചിരുന്നു, അപ്പൊ ഇത് പുറത്ത് പറഞ്ഞു വെറുതെ കുരുങ്ങാൻ നിൽക്കണ്ടെന്ന് നിങ്ങൾ പറഞ്ഞു എന്നാണ് പറയുന്നത്.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനെ സംഭവം ഒന്നും ഉണ്ടായിട്ടില്ല. അങ്ങനെ സംസാരിക്കും, ഈ സ്ത്രീകൾ സംസാരിക്കാൻ കൊള്ളത്തില്ല. ജസ്റ്റ് കണ്ടു പോകും, അല്ല അങ്ങനത്തെ കാര്യങ്ങളൊന്നും സംസാരിക്കാറില്ല.
ആ സമയത്ത്, അതായത് ജസ്നയെ കാണാതാകുന്നതിന് രണ്ട് മാസം മുൻപ് രൂപസാ അന്ന് പോലീസ് ഇതിനെക്കുറിച്ച് ചോദിച്ചിരുന്നോ?
ഇല്ല, ഒരു പോലീസ് എന്നോട് ചോദിച്ചിട്ടില്ല. എന്നെ സി ബി ഐ ആണോ ക്രൈംബ്രാഞ്ച് ആണോ ഉദ്യോഗസ്ഥന്മാരെ പത്തനംതിട്ട വിളിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ കുറച്ചു നേരം വന്ന് അന്വേഷിച്ചിട്ടുണ്ടായിരുന്നു. ഈ പരിസരത്തിൽ അന്വേഷിച്ചു.
കാരണം ഈ ഹോട്ടൽ
ഒന്നും കണ്ടില്ല എന്ന് നടിച്ചേക്കണം എന്ന് പറഞ്ഞ് ഇവരെ ഭീഷണിപ്പെടുത്തി എന്നാണ് രമണി പറയുന്നത്. ഇപ്പോൾ ഈ രമണി ഈ രഹസ്യം പുറത്തു പറയാൻ എന്താണ് കാരണം? പുറത്തു പറയുന്നതിന് ഇടയാക്കിയ സാഹചര്യം എന്താണ്? ഇതാണ് ഇനി അന്വേഷിക്കേണ്ടത്. എന്തായാലും ശരി, ഇത് അന്വേഷണത്തിന്റെ ഒരു തുമ്പായി മാറുമോ എന്ന് നമുക്ക് കണ്ടറിയാം. രമണി പറഞ്ഞത് സത്യമോ രമണി പറഞ്ഞത് കള്ളമോ എന്നുള്ളതാണ് ഇനിയും അന്വേഷണ ഉദ്യോഗസ്ഥർ മുമ്പിലുള്ളത്. രമണി പറഞ്ഞത് സത്യമാണെങ്കിൽ അത് മുന്നോട്ടേക്ക് പോകേണ്ടി വരും. രമണി പറഞ്ഞത് കള്ളമാണെന്നുണ്ടെങ്കിൽ രമണിക്ക് പിന്നിൽ മറ്റാരോ രമണിയെ കൊണ്ട് പറയിപ്പിച്ചതുമാകാം. എന്തായാലും ശരി, ഒരു ചോദ്യം ഇപ്പോൾ അവശേഷിക്കുന്നു: ജസ്ന ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ? അന്വേഷണം മുന്നോട്ട് പോകട്ടെ. വീണ്ടും അടുത്ത വാർത്തയുമായി നമുക്ക് കാണാം.
അറിഞ്ഞില്ലേ, അലങ്കാറിലാണിപ്പോൾ യഥാർത്ഥ ചന്ത. അലങ്കാർ ബുധനാഴ്ച ചന്ത. പച്ചക്കറികൾ തോട്ടങ്ങളിൽ നിന്നും നേരിട്ടെത്തിക്കുന്നു. ഫ്രഷ് ഐറ്റം, ഒപ്പം വിലക്കുറവും. എല്ലാത്തരം പഴവർഗ്ഗങ്ങൾ, പച്ചക്കറികൾ, അരി, വെളിച്ചെണ്ണ തുടങ്ങി നിത്യോപയോഗ സാധനങ്ങൾക്ക് അൻപത് ശതമാനത്തിലും കൂടുതൽ വിലക്കുറവ്. അലങ്കാർ ബുധനാഴ്ച ചന്തയിലെത്താൻ മറക്കരുത്. അലങ്കാറിലെത്തിയാൽ എന്തും വാങ്ങാം, വൻ വിലക്കുറവിൽ. Alankar hyper market, super market, Pathanamthitta, Konni, Changanassery.